ക്യാരറ്റും എണ്ണയും നല്ലെണ്ണയും വാങ്ങിയിട്ടുണ്ട് നമ്മള്.
ക്യാരറ്റും എണ്ണയും. ആക്കിയതാണെങ്കിൽ
ഞാൻ ആക്കിയിട്ടിപ്പോ ഇത്ര ആയ്മലായില്ലേ?
ആ, ഈ തിന്നിട്ടാണ് അത്ര ആയത്, അല്ലാതെ പണിയെടുത്തിട്ടല്ല.
വിറ്റൂടെ എന്റെ പേര് വെച്ചിട്ട്.
ജുബീസ് എന്താ പേരിടാ?
ജുബീസ് എണ്ണകൾ.
അതനുസരിച്ചിട്ട് കളർ മാറും കണ്ടോ?
ഓറഞ്ച് കളർ.
ഓറഞ്ച് ബേബിക്കും ഇത് ഈ എണ്ണ തന്നെ ആയിരിക്കും കൂടുതലായിട്ട് യൂസ് ചെയ്യുക. കാരണം നല്ലതാണ്, വളരെ നല്ലതാണ്, നല്ല റിസൾട്ടാണ് കേട്ടോ, ഭയങ്കര നല്ല റിസൾട്ടാണ്.
Hello, welcome back to my channel.
ഇന്ന് നമ്മളൊരു ബ്യൂട്ടി ടിപ്പായിട്ടാണ് വന്നിട്ടുള്ളത്. അതായത് നിങ്ങൾക്ക് സ്കിന്ന് നല്ല ബ്രൈറ്റ് ആവാനുള്ളൊരു നമ്മുടെ ഉമ്മന്റെ ട്രിക്കാണ് കേട്ടോ. അതായത് നമ്മളെ ഇതല്ല, ഉമ്മ കണ്ടുപിടിച്ചൊരു സംഭവമാണ്. കണ്ടുപിടിച്ചതാണോ അതോ വേറെ ആരെങ്കിലും കോപ്പി അടിച്ചാണെന്ന് അറിയില്ല.
സൗന്ദര്യത്തിന്റെ ഒക്കെ രഹസ്യം അതാണ്, ഉമ്മന്റെ ആ ഒരു എണ്ണ.
അല്ല, ജുബിന്റെ അത്ര ഒരു കളർ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ചളിയിൽ കുളിച്ചാൽ മതി. ജുബി അത് കുളിക്കാതെ മെയിൻറ്റെയിൻ ചെയ്തിട്ട് ആ ചളിനെ ഇട്ട് വരക്കലാണ് ലജു. സോ ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് നമുക്ക് എന്തൊക്കെയാ വേണ്ടത്? ക്യാരറ്റും എണ്ണയും നല്ലെണ്ണയും വാങ്ങിയിട്ടുണ്ട് നമ്മള്.
ക്യാരറ്റും എണ്ണയും.
ഒരു നല്ലെണ്ണന്റെ ബോട്ടിൽ വാങ്ങാം, ഒരു കുറച്ച് ക്യാരറ്റ്, ഞാൻ 1 കിലോ ക്യാരറ്റോളം വാങ്ങിയിട്ടുണ്ട്.
കിലോ ഒന്നും ഞാൻ എടുത്തില്ല.
ആ ഓക്കെ. അപ്പോ ഫസ്റ്റ് ക്യാരറ്റ് നന്നായിട്ട്
ഇങ്ങനെ ഇങ്ങനെ
അതിന്റെ തൊലിയൊക്കെ പോക്കണം.
പോക്കണം. ആ തൊലിയൊക്കെ നമ്മൾ ഓൾറെഡി ക്ലിയർ ചെയ്തിട്ടുണ്ട്. തൊലി കളഞ്ഞതിന് ശേഷം ക്യാരറ്റ് നന്നായിട്ട് റബ്ബ് ചെയ്തിട്ട് എന്താ പറയുക, ചോപ്പ് ചോപ്പ് ചെറിയ ചെറിയ പീസാക്കട്ടോ.
എന്തൊക്കെ?
അതായത് ചോപ്പ് ചെയ്യാന്നാ ഞാൻ ഉദ്ദേശിച്ചത്.
അടുപ്പത്ത് വെക്കുക.
ആ.
അതിന്റെ എണ്ണ ചൂടാ.
ഏയ് ഫുള്ള് ട്രിക്ക് പറയല്ല, അപ്പൊ വീഡിയോ ഫുൾ ആൾക്കാർ കാണൂല. മെല്ലെ പറഞ്ഞു കൊടുത്താൽ മതി. ഓക്കെ.
ഇനി ഇത് ഫുള്ളും വന്ന് സെറ്റ് ആക്കട്ടെ. അപ്പൊ ഇതിനൊക്കെ ഞാൻ ഇതൊന്ന് തിന്നട്ടെ.
ആ ഏയ് നല്ല ടീമാ. നോക്കി നിൽക്കാതെ മന ഹെൽപ്പ്
ഇവിടെ ഒറ്റൊന്നുള്ളത്.
ശരി എന്നാല് ഉമ്മ നിങ്ങളത് ഓളേക്ക് കൊടുക്ക്. ഓള് ഒരു പണി എടുക്കാതെ നിങ്ങളാണ് ഓളെ കേടെടുത്തത്.
ഉമ്മ അപ്പൊ ഇതിനകത്ത് എണ്ണ ചൂടായിക്കോളി.
ആ ഇത് ഉമ്മ ചൂടായി വരുമ്പോ അത് ഫുള്ള് ഓള് തീർക്കൂട്ടാ ഇത് നിന്നിട്ട്.
ഇത് വേണ്ട.
നല്ല റിസൾട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഓളമ്മ ഓൾക്ക് ഇടക്കിടക്ക് ചെയ്തു കൊടുക്കാറുള്ളൊരു സംഭവം തന്നെയാണ്. അതായത് നല്ല റിസൾട്ടാണ് കേട്ടോ. നമുക്ക് സ്കിന്നിൽ ചെറിയ കുട്ടികൾക്ക് തേക്കാൻ പറ്റും, വലിയവർക്ക്, അങ്ങനെ ഇന്ന പ്രായമൊന്നുമില്ല, ആണ് പെണ്ണ് വ്യത്യാസമില്ല, ആർക്കും തേക്കാം. നന്നായിട്ട് സ്കിന്നിന് അടിപൊളിയായിട്ടുള്ളൊരു സംഭവമാണ് നമ്മൾ ഉണ്ടാക്കാൻ പോണത്. ഓക്കെ,
ഇനി ഇതൊന്നും ഉമ്മ നല്ലോണം ഫുള്ള, ഇത് ഫുള്ളായിട്ട് എടുക്കണ്ടമ്മ.
ഫുൾ ആവശ്യമുണ്ട്, കുറച്ച് ക്വാണ്ടിറ്റിയിൽ തന്നെ നമുക്ക് ഉണ്ടാക്കുന്നുണ്ട്. കാരണം നമ്മളെ ബേബിയൊക്കെ വരുമ്പോൾ ബേബിക്കും തേച്ച് കൊടുക്കാൻ പറ്റുമെന്നാണ് നമ്മ പറഞ്ഞത്. അതിനാണ് സ്പെഷ്യലായിട്ട് ഉണ്ടാക്കുന്നത്, അല്ലാതെ അനക്ക് വേണ്ടി ഉണ്ടാക്കി തരല്ല. അത് ഈ മനസ്സിലാക്കിക്കോ.
അല്ലാണമ്മ.
കുട്ടിക്ക് വേണ്ടിയല്ലേ അമ്മ ഉണ്ടാക്കണേ? ആ കുട്ടിക്കാ, അല്ലാതെ അനക്കല്ല.
കുട്ടി എന്ന് പറഞ്ഞത് ഉമ്മന്റെ ഫസ്റ്റ് കുട്ടി ഞാനാ.
ആ അതെ, അതെ അതെ അതെ.
എന്നിട്ട് എങ്ങളെ കണ്ടിട്ടുള്ളൂ.
ഉമ്മ ഞാൻ ഹെൽപ്പ് ചെയ്യണോ? ഇല്ല, ചോദിക്കാൻ മാത്രമേ ഉള്ളൂ, ചെയ്യൂല, അത് വേറെ കാര്യം.
അതുകൊണ്ടെന്താ ഞങ്ങൾ മല ചുമക്കണില്ലേ അല്ലേ?
ഓ ഭയങ്കരാണല്ലോ അവിടെ.
ആ
ഏത് മലാണെങ്കിൽ നമുക്കത്.
നിങ്ങളെ മോള് എന്നുള്ളത് തന്നെ വലിയൊരു മലയല്ലേ.
കളിയാ ഉമ്മ പറയുന്നൊക്കെ.
നല്ല ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് ഒക്കെ ഉണ്ട്, ശിങ്കാരി മേളം.
ഇതല്ലേ ചീഞ്ചട്ടി
അപ്പോ ബാക്കി പ്രിപ്പറേഷൻ
പ്രിപ്പറേഷൻ.
ആ സാധനം പ്രിപ്പറേഷൻസ് ആയിട്ട് ജുബി നമ്മുടെ ചീനച്ചട്ടിയൊക്കെ റെഡിയാക്കുന്നുണ്ട്. ജുബി എനക്കുണ്ടാക്കരുത്,
പിന്നല്ല, ഞാൻ 10-25 കൊല്ലം ഇതിന്റെ ഫീൽഡിലായിരുന്നു വർക്ക് ചെയ്തത്.
എനിക്ക് ആകെ 24 വയസ്സായിട്ടുള്ളൂ, പിന്നെ 25 കൊല്ലം അല്ല.
ഇത് അടുത്തത് തരമ.
അതെ എനിക്കറിയില്ലല്ലോ, എല്ലാത്തിനും ഇമ്മ ഇമ്മ എന്ന് ചോദിക്കണേ കൂടെ ഉമ്മാനോട് ചെയ്തോട്ടെ. എന്നാ മന്ത്രിച്ചു ചട്ടി വെക്കുമ്പോ
എന്താ തീ വെക്കണത്?
നിങ്ങളവിടെ ഒരു കുന്ത്രാണുണ്ട് ഇവിടെ.
അവിടെ
ഒരു ചട്ടി വെക്കാൻ പോലും അറിയില്ല പാത്തുവോ, വളരെ മോശം. ഷേ
ആ ഇത് വെച്ച് ഞാൻ നേരത്തെ ഞാൻ വെച്ചില്ല അത്.
ശരിയാ.
വെച്ചതേ
ആ ഒരാളെ സീറ്റ് കൊണ്ടപ്പോ പോയത് എവിടെ സീറ്റ്?
ഇന്ന് നേരം കൊടുക്കും അത്. ആ
അപ്പൊ നിങ്ങളെ മോൾക്ക് പണി അറിയില്ല നിങ്ങൾക്ക് അറിയാപ്പോ?
എനിക്കറിയാം.
ആ
ഇതൊക്കെ നിങ്ങളോടുള്ള ദേഷ്യമാണ്. തല കുത്തനെ പിടിച്ച് ഇങ്ങനെ അല്ല, ഇങ്ങനെ തന്നെയല്ലേ?
എന്ത് കാണിക്കണേ? ആ അല്ല മറ്റേ ചേൽക്കാണ് പോത്തേ. ഏയ് ഏയ് ഏയ്
കുറച്ചങ്ങോട്ട്
അങ്ങനല്ല, അതുപോലെ റോങ് ആയിട്ടാ ചെയ്യണ്ടുമാ. അപ്പുറത്തെ സൈഡല്ലേ ഇത് തല ഒരുത്തനല്ലോ പിടിച്ചിക്കണേ.
ഇവിടെ എവിടെ അപ്പുറം ചെയ്യും.
അല്ലടോ,
ഏ
മറ്റേ ചെടി
ഇങ്ങനെയാണ്.
ഇങ്ങനല്ല,
ഇങ്ങനല്ല.
അപ്പൊ കറക്റ്റ്, വെറുതെ കുറ്റം.
നിങ്ങൾക്ക് ഞാൻ വേറൊരു സാധനം നോക്കിട്ട് ഇത് ഇനി വേണ്ട.
അയ്യോ മക്കളെ, കുറെ പണിയുണ്ടമ്മ അത് ആണാ?
കുറച്ച് അത് ഇനി ഇളക്കി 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 വരണം.
ഓ ഇത് കുറച്ച് പണിയുണ്ടല്ലേ?
ഇളക്കാൻ പിന്നെ വാസുദാന്റെ കഴിഞ്ഞിട്ട് ബാക്കി ഉള്ളൂ.
ഓ യെസ്. ആ വിരലി ചെത്തി പോണ്ട.
ഉമ്മ നീ ചെയ്തോളൂ.
കുക്കർ ഞാൻ ആലോചിച്ചിട്ടുള്ളൂ, ഞാൻ പറഞ്ഞിട്ടില്ല കേട്ടോ. എന്റെ കാര്യനാക്കി നിങ്ങൾ അങ്ങനെ കുറ്റം പറയണ്ട.
ഓരോന്ന് കാണും ഉറക്കത്ത്.
സവാള
ജുബി വിചാരിച്ച മാതിരില്ല കേട്ടോ, നല്ല ഫാസ്റ്റാണ്. കണ്ടില്ല എത്ര പെട്ടെന്നാണ് അത് ഫുള്ള് തീർത്തത്.
എന്റെ അമ്മ ഇങ്ങനെ പറയുന്നുട്ടോ. അല്ല,
ആ കമാൺ ചെയ്യൂ, കുറച്ചുകൂടി ഫാസ്റ്റ് ആയിട്ട് ചെയ്യൂ.
ഇതൊരു ഗ്രൈറ്റർ ഒക്കെ വാങ്ങിയാ പോരെ.
ഇതാക്കിയാ
ഗ്രൈറ്റർ അല്ല ഗ്രൈൻഡർ.
ഗ്രൈൻഡർ
തേക്കാണ്ടൊക്കെ നിക്കട്ടോ. എന്നപ്പോളാ തേക്കാണ്ടൊക്കെ നിക്കട്ടോ.
എന്തുമാ? ആ ഇതുണ്ടാക്കിയിട്ട് ഈ തേക്കാണ്ട് നിക്കട്ടെ, അപ്പൊ കാണിച്ചു തരാൻ നമ്മ പറഞ്ഞു.
നിങ്ങൾ ഉണ്ടാക്കണ നിങ്ങളെ കുട്ടിക്കല്ലേ? കുട്ടി കഴിച്ചോളൂ.
ആ അതന്നെ, കുട്ടിക്ക് ഈ തേച്ചു കൊടുക്കണം.
ഞാനാ
പിന്നെ ഞാനാ തേച്ചൂട് തേച്ചൂട്, കുറച്ചുകൂടെ കുറച്ചുകൂടി, കമോൺ, നിന്നെക്കൊണ്ട് പറ്റും.
എന്നെ കൊണ്ടേ പറ്റും. ഉമ്മ നിങ്ങളെ കഞ്ഞി
ഉമ്മാക്ക് മനസ്സിലായി ഇന്ന് തീരൂല.
എടോ നോക്കി നിങ്ങൾക്ക് ഇഷ്ടല്ല.
അതാ അതാ ഏയ് കോളിമെല്ലടിക്കല്ലേ
ഉമ്മ നോക്കമ്മ.
ഉമ്മ, അത് പിന്നെ തിന്നണ അത് തികയൂല കേട്ടോ സാധനം.
ഇത് തിന്ന് തീർത്ത് രണ്ടാമത് എടുക്കേണ്ടി വരും.
ആ
ചിലപ്പോ.
നല്ല സുഖമല്ല, തൊലി കീച്ചു വെച്ചതല്ലേ അമ്മ?
ആ
അത് വായിക്കിട്ട് കഴിഞ്ഞ് പറഞ്ഞാൽ മതിയല്ല.
പീച്ച് വെച്ചതല്ല, തൊലി കളഞ്ഞത്.
അതന്നെ.
മലപ്പുറത്ത് വന്നാലും കോഴിക്കോട് വന്നാൽ കോഴിക്കോട് ഭാഷ പറയണം, മനസ്സിലായോ?
ഓ ഓ ഞാൻ കഴിഞ്ഞ പ്രാവശ്യം പീങ്ങാന്ന് പറഞ്ഞിട്ട് എന്റെ ട്രോൾ ഇപ്പോഴും കഴിഞ്ഞിട്ടില്ല.
പീങ്ങ പീങ്ങ പറഞ്ഞ പുഴുങ്ങ.
എല്ലാവരും പീങ്ങ പീങ്ങ, അതായത് പുഴുങ്ങാന്നുള്ളതിന് ഞങ്ങൾ മലപ്പുറത്ത് പീങ്ങാന്ന് പറയാം. അത് പറയുമ്പോ ഫ്ലോലായിട്ട് വരുന്നതല്ല, മലപ്പുറം പറഞ്ഞൊന്നല്ല.
പീച്ച
ഓ
പീച്ചല്ല കേട്ടോ, കളയുക.
ഓ അങ്ങനെയാണ് ഇവിടെ പറയലേ. ആ ആ
ഞാൻ പറയില്ല അങ്ങനെ.
നിങ്ങളെന്താ പറയല്?
ഞാന് ഒഴിക്കാറ്,
എന്ത് എന്ത് ഇതെന്താ ഇത് കളയാന്നല്ല പറയല്? തോല്.
തോലെടുക്കാറ് ഞാൻ.
ആ തോലെടുക്കുക.
അത് ഓരോ സ്ഥലത്ത് ഓരോ ഭാഷ അത്.
ഒരു ശുദ്ധ മലയാളി വന്നോണ്ട് എന്റെ ശുദ്ധ മലയാളമൊക്കെ ഞങ്ങൾക്ക് അറിയണ്ടാണ്.
ആ ഒരു പീച്ച പറഞ്ഞാല് നമുക്കറിയാം, പിച്ച നമ്മ നാട്ടില് പിച്ച പറഞ്ഞാൽ ഉള്ളതല്ലേ.
എന്തൊക്കാ കഥ.
ഇന്നെങ്ങനെ ആവോ?
ഈ ആക്കിയതാണെങ്കിൽ ഇങ്ങനെ ആവൂലേനു.
ഞാൻ ആക്കിയിട്ടിപ്പോ ഇത്ര ആയ്മലായില്ലേ?
അപ്പൊ ഞാൻ എടുക്കാവല്ലേ.
ആ ഈ തിന്നിട്ടാണ് അത്ര ആയത്, അല്ലാതെ പണിയെടുത്തിട്ടല്ല.
എടുക്കല്ലേ,
ആ എന്ത്? ആ ഞാൻ എടുത്ത കൈ ഞാൻ വിട്ടും. മഞ്ഞെടുക്കാൻ നിക്കണതാ ക്യാരറ്റ്.
എടുക്കല്ലേ.
ക്യാരറ്റ് തിന്നാൽ നല്ല നിറം വെക്കും.
ആ
ആദ്യം എന്തെന്നൂടെ നീ ഇത് ആക്കിയത് തിന്നാ നോക്കി.
അതേ അറിയില്ലേനു, അത് ഇവിടെ പിടിച്ചു കൊടുത്തിട്ട് കുറച്ച് ദിവസമായല്ലോ. അല്ല അല്ല, അപ്പൊ ഒക്കെ വേണ്ട.
എന്തിനാണ് ഉമ്മ അത്ര കഷ്ടപ്പെടുന്നത്? ഈ സാധനം വെച്ചിട്ട് അങ്ങോട്ട് ചൊരണ്ടാ പോലെ.
എന്തിന്
ആ ഇത് അത് ചൊരണ്ട
അത് തൊലി, അത് തൊലി കളയണൊക്കെ സാധനല്ലേ പോത്തുവോ?
തൊലിയൊക്കെ അരിഞ്ഞ്
മറന്നുപോയി.
ആ മെന്നയി അറിയില്ല, അതന്നെ മെന്നയി.
ഇനിയും വരുന്നുണ്ട്.
അപ്പൊ നമ്മളെ എണ്ണ ഒഴിച്ചു, അതിന് തിളച്ച് വരണല്ലമ്മ.
യെസ്, നല്ലെണ്ണയാണ് കേട്ടോ, സാധാ വെളിച്ചെണ്ണ അല്ല, നല്ലെണ്ണയാണ് കേട്ടോ.
നല്ല തിളക്കട്ടെ. നല്ലെണ്ണ, തലയിൽ തേക്കുന്ന എണ്ണ.
തലയിൽ തേക്കുന്ന എണ്ണ, നല്ലെണ്ണ. ഓക്കെ, അത് നന്നായിട്ട് തിളക്കണം എന്നാണ് ഇപ്പൊ പറഞ്ഞത്. എന്തായാലും നന്നായിട്ട് തിളക്കട്ടെ.
തിളക്കട്ടെ.
ഓക്കെ, അതിന് ശേഷമുള്ള ബാക്കി റെസിപ്പീസ് നമ്മൾ കാണിക്കുന്നതായിരിക്കും അല്ലേ?
ഓക്കെ,
ഓക്കെ
കുറച്ച് വെള്ളം കുടിക്കട്ടെ, നല്ല ചൂട്. പൊട്ടുണ്ട്.
ഓക്കെ, അപ്പോൾ നമ്മളെ എണ്ണ ഏകദേശം തിളച്ചിട്ടുണ്ട്, നല്ലെണ്ണ. സോ ഉമ്മത്തിലേക്ക് ഇടാൻ പോവാണ് കേട്ടോ. ഓക്കെ, ആഹാ, ക്യാരറ്റ് പൊരിച്ചത്. അയ്യോ, അയ്യോ, അയ്യോ.
വടിയെടുക്കുമ്പ
പിന്നെ കണ്ടപ്പോ
നല്ലോണം ഞാൻ തരാം.
കഞ്ഞിവെള്ളോ
ഞാൻ പറഞ്ഞിട്ടുണ്ട്.
മുണ്ടരുതെന്ന് പറഞ്ഞേക്കണം.
അല്ലോ അങ്ങനെ ഉണ്ടല്ലേ. അതായത് എനിക്ക് ചെറിയ കരുനാക്കിന്റെ പ്രശ്നമുണ്ട്, അപ്പൊ അതുകൊണ്ടാണ് ഉമ്മ മുണ്ടരുത് എന്ന് പറഞ്ഞത് കേട്ടോ, വേറെ ഒന്നുമില്ല. കാണാൻ തീരെ രസമില്ലല്ലേ, ഞാൻ അങ്ങനെ പറട്ടെ.
പ്ലാസ്റ്റിക് കവർ മര്യാദ കൊണ്ടുപോയി കേട്ടോ.
ഞാൻ ഇവിടെ ഉണ്ട് guys.
Carrot നിറച്ച് ക്യാരറ്റ് ഇട്ടിട്ടുണ്ട് കേട്ടോ. ഏകദേശം നമ്മളൊരു കിലോന്റെ അടുത്ത് ക്യാരറ്റ് ഇട്ടില്ലമ്മ?
അതിലത്ര എടുത്തില്ല.
എടുത്തിട്ടില്ലല്ലോ അല്ലേ?
ആവശ്യത്തിന് മാത്രം എടുത്താൽ മതി. നിങ്ങൾക്ക് എത്രയാണോ എണ്ണ വേണ്ടത് വെച്ചാല്.
യെസ്,
ഒരു 2, 3 എണ്ണോ 3, 4 എണ്ണം കൊണ്ടൊക്കെ ചെയ്യാം.
അതിനനുസരിച്ചിട്ട് എടുത്താൽ മതി കേട്ടോ. യെസ്.
ഇത് കുറേ ദിവസം വെക്കുന്നതിനെ കൊണ്ട് അത്ര എടുത്ത്.
ആ ഉമ്മാക്ക് ഇത് എവിടുന്ന ഇതിന്റെ റെസിപ്പി കിട്ടിയത്?
ഇത് യൂട്യൂബ് ഒന്നല്ല.
നിങ്ങളെ എന്റെ മാതിരി യൂട്യൂബ് അല്ലാണെങ്കിൽ ഉമ്മക്ക് എവിടെ കിട്ടിയ? സത്യം പറഞ്ഞോളി ഉമ്മ.
ഇത് ക്യാരറ്റിന്റെ എണ്ണം ഞാൻ തന്നെ വെറുതെ നോക്കി മനസ്സുകൊണ്ട് വിചാരിച്ചതാ.
ഇത് ശരിക്കും ഉണ്ടാക്കിയ ആൾക്കാർ വന്നിട്ടുണ്ടെങ്കിൽ തല്ലിക്കൊല്ലുട്ടാ.
ആ സത്യം പറഞ്ഞോളി ഉമ്മ.
ആരാ?
ആരുണ്ടാക്കിയേ?
എനിക്കറിയില്ല,
ആരുണ്ടാക്കിയേ?
ആ,
അതെനിക്കറിയില്ല.
ആരുണ്ടാക്കിയമ്മ? സത്യം പറഞ്ഞോളി, ആരുണ്ടാക്കിയേ?
ആരും ഉണ്ടാക്കിയില്ല. ജുനു ഉണ്ടാക്കി.
ആ
ഓൾക്കുമ്മ പറഞ്ഞു കൊടുത്തിക്കണ, ഓളെ ചാനലിൽ ഇട്ടിക്കണേ.
ആ
ജുനു ഉണ്ടാക്കി കൊടുത്തത്.
കുറച്ച് ഇങ്ങോട്ട് നാളെ
അപ്പൊ ഇത് ഉമ്മ കണ്ടുപിടിച്ചതാണ് നമ്മ പറയണത്.
ആ,
അതായത് ഇത് യൂട്യൂബിൽ നിന്ന് നോക്കിയെടുത്തല്ലോ.
ഇല്ല ഇല്ല, എത്ര ആൾക്കാരിടുന്നുണ്ടാവും?
ആ എന്ത് യൂട്യൂബിലാ?
എത്ര ആൾക്കാർ എടുത്തിട്ടുണ്ടാവും.
ആ, ഞാനതൊന്നും കണ്ടിട്ടൊന്നുമില്ലേ.
ഇല്ല, ഉമ്മ കണ്ടിട്ടല്ല കേട്ടോ. ഉമ്മന്റേതായ ഒരു പ്രിപ്പറേഷൻ ആണ്.
ഇതിന് തേങ്ങാപ്പാലൊക്കെ ഇട്ടാ കേട്ടോ അമ്മ.
എന്നോട് ആര് പറഞ്ഞ തേങ്ങാപ്പാൽ ഇട്ടിട്ട്
അല്ല, തേങ്ങാപ്പാലിട്ടാ നല്ല നിറം ഉണ്ടാക്കുന്ന കേട്ടു.
എന്ത് നല്ല നിറല്ലേ?
എന്താന്നറിയില്ല, ഒക്കെ കറുത്തു പോയി.
ആ മമ്മക്കൊന്നായിട്ട് പ്ലാസ്റ്റിക് സർജറി ചെയ്യാണ്ട് ഇതില്.
ഇത് ചൂടാകുന്നതനുസരിച്ചിട്ട് കളറ് മാറും കണ്ടോ?
ആ ഓറഞ്ച് കളറായി അല്ലേ?
ഓറഞ്ച് കളറാവും.
മഞ്ഞ കളറാവും.
ക്യാരറ്റിന്റെ കളറായി.
ഇങ്ങനെ കളറ് വരും. ഇത് കുറച്ച് നല്ലോണം പറിച്ച് പറിച്ച് ചൂടായി ചൂടായി ഇത് കറുത്ത് വരും.
ആ
ഇളം കറുത്ത് വരും. ഇത് കറുത്ത് വരും,
ആ ഓക്കെ. അങ്ങനെ നമ്മൾ അതായത് ഇതിങ്ങനെ വറ്റിച്ച് വറ്റിച്ച് I mean ആ
വറ്റിച്ച് വരും. അപ്പം ഇതിങ്ങനെ ഇതിൻ്റെതൊക്കെ പോകും. ഇപ്പോൾ കുറച്ച് കഴിഞ്ഞാൽ
ആ ഏകദേശം ഒരു ടൈം എത്രയും അതിങ്ങനെ ആക്കണ്ടേ?
ഒരു അരമണിക്കൂർ വേണ്ടി വരും.
അരമണിക്കൂർ വരെ.
അരമണിക്കൂറെങ്കിലും ഇങ്ങനെ ഇളക്കി കൊടുക്കണം നിൽക്കാതെ.
ആ, അല്ലാണ്ട് ഇത് കരിഞ്ഞു പോവില്ലേ?
ഓ അടി പോവും, അടി പിടിക്കൂലേ?
അടി
അപ്പൊ അത്യാവശ്യം പണിയുള്ള കേസാണ്, വിചാരിച്ച മാതിരിയല്ല, എളുപ്പപ്പണിയല്ല.
അത്ര പണിയൊന്നുമല്ല അത്.
ജുബിനെ കൊണ്ട് എന്തായാലും അപ്പൊ നടക്കൂല, നിങ്ങൾ തന്നെ ഉണ്ടാക്കി കൊടുക്കേണ്ടി വരും.
എന്താ ചോദിക്കുക?
അരമണിക്കൂറൊക്കെ ഓൾക്ക് അടുപ്പത്തിരുന്ന അലർജി അസുഖമുള്ളതാണ്.
എനിക്കിങ്ങനെ തന്നെ വിയർപ്പിന്റെ അസുഖം ഉള്ളതുകൊണ്ടേ എനിക്കിങ്ങനെ നിൽക്കാനൊന്നും പറ്റൂല.
അതെ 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 അതെ. അപ്പൊ എല്ലാരും ഇത് വീട്ടിൽ മസ്റ്റ് ആയിട്ടും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ.
എന്നിട്ട് അതിന്റെ ഫീഡ്ബാക്ക് എനിക്ക് കമന്റ് ആയിട്ട് പറയാം.
യെസ്.
തെറികളൊന്നും ദയവ് ചെയ്ത്.
ഒരു ഞാൻ തെറി വിളിച്ചാൽ എനിക്ക് ഇഷ്ടമുണ്ടെങ്കിൽ ഉണ്ടാക്കട്ടെ, നിങ്ങളെ ഇഷ്ടമുണ്ടെങ്കിൽ.
അങ്ങനെ ഇഷ്ടമുണ്ടെങ്കിൽ ഉണ്ടാക്കിയാൽ മതി, നമ്മൾ നിർബന്ധിക്കണില്ലല്ലോ ഇഷ്ടം ഉണ്ടാക്കാൻ.
ആ, ഓർക്ക് വേണേ ഉണ്ടാക്കിക്കോട്ടെ. ആ, നമ്മൾക്ക് മടി ഉണ്ടാക്കല്ലേ.
ആ
എന്നാലൊരു കാര്യം ചെയ്തുകൂടമ്മ, നിങ്ങക്ക് ഇത് വിറ്റൂടെ ഇന്റെ പേര് വെച്ചിട്ട്?
എന്തിന്? എന്നിട്ട് ആ പൈസ ഞാൻ പോകാനോ?
ജുബീസ് എന്താ പറഞ്ഞടാ?
ജുബീസ് എണ്ണകൾ.
അയ്യോ കോളിമെല്ലാം അടിച്ചല്ലേ മതി.
ഞാൻ
ഈ റെസിപ്പി ഞാൻ കണ്ടുവച്ചിട്ട് ഞാൻ എന്റെ ബ്രാൻഡ് ഇറക്കും.
ജുബീസ് അയ്യോ റെസിപ്പിക്ക് അതിനത്ര കാര്യമൊന്നുമില്ല, നല്ലെണ്ണയും ക്യാരറ്റും ഇടുക അത്രേ ഉള്ളൂ. ഇനി പ്രത്യേകിച്ച് എന്ത് കിട്ടാനുണ്ടോ? അല്ല ഒന്നുമില്ല, ഇത് ജസ്റ്റ്
ഇല്ല ഇല്ല,
ഇനി കുറച്ച് മല്ലിയില, മുളക് പൊടി,
അതൊന്നുമില്ലേ?
കടുക്, ഉള്ളി എന്നിവ ഇടുക.
ഓ
എന്നിട്ട് കുറച്ച് കഴിഞ്ഞിട്ട് ഞങ്ങൾക്ക് ക്യാരറ്റ് ഉപ്പേരി ഉണ്ടാക്കി തിന്നോ.
വേണ്ടേ, ഓളാ തമാശ പറയാ. ഇത് കളറ് മാറി വരുന്നുണ്ടോ?
ആ ആ ആ ചെറിയൊരു മഞ്ഞ കളറായി അല്ലേ?
ഉണ്ടോ കളറ്?
ആ നല്ലെണ്ണന്റെ കളർ അങ്ങനെ. ഇതിനിങ്ങനെ വന്ന് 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 അതായത് നമ്മൾ കുക്ക് ചെയ്ത് കുക്ക് ചെയ്ത് ഒരു ബ്ലാക്ക് കളർ ആവുന്നാണ് ഉമ്മ പറഞ്ഞത് കേട്ടോ. ഇനി കരിഞ്ഞിട്ട് ആ കളർ ആവണ്ടല്ലോ ഉമ്മ.
എന്നാ വലിയ കയ്യിലെടുത്തോളിമ്മ.
ഇതിനപ്പോ
കൈ പൊള്ളണ്ടല്ലോ.
ഓ ശരി, ഓ മെയിൻ കുക്ക്.
അയ്യോ
പറഞ്ഞ കേട്ടാ മതി, അതുകൊണ്ട് തിന്നോളൂ.
ഓ അമ്മ കൊടുക്കുമ്മ, ആ ചൂട് ചട്ടകം കുഞ്ഞുട്ടി ഒന്ന് കൊടുക്ക്. ഇതിനു മുമ്പ് ഒരുപാട് ഇതിന്റെ മുമ്പ് തന്നെ അമ്മാന്റെ കിട്ടിയിരിക്കണോക്കെ.
നിങ്ങളുള്ളതുകൊണ്ട് ഇനി ബാസിക്കാരുടെ പിന്നെ കുളിപ്പിക്കാനുണ്ട്. എന്നെ കുളിപ്പിച്ചിട്ട്
ആ
ആ, ഇവ. ആലന്തിന് ഓലത്തുമ്പത്തിരുന്നു ഞാൻ ആലോചിച്ചാൽ.
അപ്പൊ അമ്മ അല്ല പറഞ്ഞത് കുട്ടിക്കല്ല ചെറിയ കുട്ടികളെ, ഞാൻ നിങ്ങളെ ചെറിയ കുട്ടിയാവോ.
എല്ലാവർക്കും തേക്കാം.
ഇനി ബാസിക്കാക്കാരെ ബാത്റൂമിൽ ഇരുത്തി ഞാൻ കുറച്ച് എണ്ണ തേക്കണം.
ഉമ്മാന്റെ സ്ഥിരം ഒരു ട്രിക്ക് ഉണ്ട്. അതായത് ഉമ്മാക്ക് ഇവിടുന്ന് സ്ഥിരം ട്രിക്ക് ഉണ്ട്. അതായത് നമുക്ക് കുളിക്കാൻ മടിയാണെന്ന് കണ്ടാല് നമ്മൾ ചിലപ്പോ മൊബൈലിലൊക്കെ ഇങ്ങനെ കളിച്ചോണ്ടിരിക്കുമ്പോണ്ടല്ലോ, ഉമ്മ ബാക്കിൽ നിന്ന് കുറച്ച് എണ്ണ എടുത്തേക്കാണ്ട് പെട്ടെന്ന് തലയിലാണ് തേച്ചാളും.
അല്ല അല്ല അമ്മ, അമ്മക്ക്
തേക്കാനായി.
അപ്പൊ എന്തായാലും നമ്മള് കുളിക്കുമല്ലോ, ഇത് തലേന്ന് കേൾക്കാൻ എന്തായാലും നമ്മള് കുളിക്കുമല്ലോ.
ബാസിനെ തല അത്ര തേക്കാത്ത ഇങ്ങനെ തുമ്മുന്നതിനെ കൊണ്ടാ.
ആ എനിക്ക് ആ
മേലെ വെച്ചെടുക്കാം, മേലെ വെച്ച് കുളിപ്പിക്കാം. ബാത്റൂമിൽ കസാലിട്ട് കുത്തിന്നോട്ടെ, നമുക്ക് എണ്ണ തേക്കാം.
ആ ആ ആ
അത് പെറ്റിക്കുന്ന
ആ ഏ
ആ
ബാസിക്കാരെ പെറ്റിക്കുന്ന
ആ ഇപ്പൊ പ്രസവിക്കേണ്ട ആവശ്യമൊന്നുമില്ല. അല്ല വേണ്ട, പുറത്തിരുന്നിട്ട് കുളിപ്പിക്കാം.
ആ ഇന്ന് കുളിപ്പിക്കാൻ വരികളെ.
ആ ആ ഞാൻ കുളിപ്പിക്കും.
ആ കാണാം നമുക്ക്.
ആ ഓലത്തുമ്പത്തിരുന്നു ഞാൻ കുളിപ്പിക്കും.
ആ അങ്ങോട്ട് വായി കുളിപ്പിക്കാന്.
ഇന്ന് ബാസിക്കാകന്റെ മേലെ തന്നെ ഞാൻ പരീക്ഷണം നടത്തും.
ഇപ്പൊ ഏകദേശം നമ്മളൊരു 6-7 മിനിറ്റോളൊക്കെ ആയിട്ടോ നമ്മള് ഇപ്പൊ ഇതിങ്ങനെ ഇളക്കി കൊടുക്കാൻ നിന്നിട്ട് തുടങ്ങിയിട്ട്.
കൊയങ്ങി ഞാന്.
ഈ എണ്ണ
എങ്ങനെ ഇത് നോക്കി നിന്നിട്ടോ
നോക്കി നിന്നിട്ടോള് വൈകിക്കുന്നു.
ഉമ്മ ഉണ്ടാക്കിട്ട് നോക്കി നിന്നിട്ട് ജുബി കുഴങ്ങിയല്ലോ. അപ്പൊ ഉമ്മ എത്ര കുഴങ്ങിണ്ടാവും അത് ഇളക്കി കൊടുത്തിട്ട്?
ഇളക്കാപ്പൊ വലിയ പ്രയാസ.
അന്നാ ഇളക്കിയൊക്കെ കാണട്ടെ.
ഞാൻ ചൂടത്ത് കുറച്ചപ്പുറം പോ.
ആ അതാ കണ്ടോ, എനിക്ക് ഇപ്പൊ പണിയെടുക്കാനും പറ്റൂല, ഞാൻ നിക്കും വേണോ, ചീത്തയും പറയോ, എല്ലാം ഇപ്പൊ എനിക്ക് തന്നെ കുറ്റം.
കണ്ടോ പണിയെടുക്കാൻ അയക്കൂല.
ഇങ്ങനെ ഇങ്ങനെ
ഉമ്മ അത് കഴിഞ്ഞ് റെഡി ആയപാടെ നമ്മള് ജുബിനെ കുളിപ്പിക്കല്ലേ തേച്ചിട്ട്?
എനിക്ക് എണ്ണ തേക്കാൻ ഇഷ്ടല്ലമ്മ.
ആ കുളിക്കാൻ ഇഷ്ടല്ലമ്മാന്ന് പറയും, എണ്ണ തേക്കാൻ ഇഷ്ടല്ലമ്മ.
നോ നോ നോ, എന്റെ അടുത്തൊക്കെ വരുത്
അതെ ഉമ്മ ഇളക്കിയപ്പോ ഒരു കുഴപ്പമില്ല, നീ ആയിട്ട് അത് കൊളാക്കാൻ നിക്കണ്ട.
ഇല്ല. കണ്ടോ മഞ്ഞ കളറ്
അയ്യ കുറച്ച് കയ്യിലിട്ടിച്ച് കുടിച്ചോക്കടി.
കയ്യട്ടെ,
ആ
നീ എണ്ണാണ്
എന്നാ എനിക്കറിയാലോ.
എണ്ണ
ആ കൊടുക്കുമ്പ കൊടുക്ക, നെരുവട്ടം നോക്കി ഒന്ന് കൊടുക്കുമ്പ.
പോ ശൈത്താനേന്ന് വിളിക്കാൻ വന്നാ.
ആഹാ എന്താ
മിണ്ടരുത് അവിടുന്ന്.
ഞാൻ എന്ത് നല്ലത് പറഞ്ഞാലും അപ്പം എന്നെ തച്ചാളും. ഉമ്മക്ക് ഇഷ്ടല്ല ഞാൻ എന്ത് നല്ലത് പറയണത്. ഞാൻ മിഞ്ഞാന്ന് പറഞ്ഞു, ഓ ഉമ്മ അങ്ങോട്ട് ഗ്ലാമർ ആയിക്കണല്ലോ എന്ന് പറഞ്ഞു.
നല്ലത് ഉമ്മ,
4 തുപ്പാ പുറത്തേക്ക്.
ഉമ്മ നല്ലത് പറഞ്ഞ് പറഞ്ഞ് എന്റെ കിങ്ങണി പോയി, നിങ്ങളാട് പോയി, എന്റെ താറാവ് പോയി.
പോ ഇറങ്ങിപ്പോ ഇറങ്ങിപ്പോ.
മനസ്സിലാക്കാൻ ഞാൻ ഇവിടെ ഇരിക്കും. ഞാൻ ഇളക്ക് മര്യാദക്ക് നല്ലോണം ഇളക്കി,
കൊടുക്കും ആ ചട്ടകം കൂട്ടി ഒന്ന് കൊടുക്ക്. പണി എടുക്കൂല, എടുക്കണോ എടുക്കാനയക്കൂല.
നല്ലോണായിട്ട് ഇളക്കി കൂടി കയ്യൊക്കെ അങ്ങ് ഇളകട്ടെ.
ജിഞ്ഞ അല്ലാതെ ഇളക്കേണ്ടല്ലോ, ഉമ്മപ്പ വരും ആ ചട്ട കേട്ടുവിട്ടാ അങ്ങോട്ട്.
നല്ലോണം ഇളക്കിമ്മ. ഞാൻ പഠിപ്പിച്ചു തന്നില്ല നിങ്ങളെ ഇളക്കാൻ?
ആ അതെ
സാധാരണ ഇളക്കണ നിങ്ങൾ.
ഇളക്കി ഇളക്കി ചുണ്ടിന് കൊടുക്കണ ഉണ്ടാവും. പിന്നെ അളക്കൽ പറയില്ല.
ചുണ്ടിന് കുടുങ്ങണ വരെ ഉണ്ടാവുന്ന്, ചുണ്ടും കുട്ടി കിട്ടുന്ന
ഒന്നിന് കിട്ടാത്ത കുറവാണ് ഇത് തലേ കയറിപ്പോയത്.
ലിപ്സ്റ്റിക് ഇടുന്നതുകൊണ്ട് ചോര വരുന്നത് അറിയില്ല.
ലിപ്സ്റ്റിക് ഇടുന്നോണ്ട് ചോര. അത് നോക്കണല്ലേ, ഇങ്ങോട്ട് എന്നാ ഇങ്ങോട്ട് വാടി.
ഇല്ല ഇല്ല.
എന്താ പറഞ്ഞേ?
ലിപ്സ്റ്റിക് ഇടണോണ്ടേ നിങ്ങള് ചുണ്ടുമുക്ക് തല്ലുമ്പോ ചോര വരണ്ട അറിയില്ല.
ആ ഓ
അങ്ങനെ ഇതിന്റെ കളർ ഇതാ ഏകദേശം ഈ ഒരു കളറായി വന്നിട്ടുണ്ട് കേട്ടാ.
നല്ലോണം തളച്ച് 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 തളച്ച്.
തിളച്ച് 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 ഇപ്പൊ ഒരു 20 മിനിറ്റ്സിന്റെ മേലായി ഇത് തിളച്ച് വരാൻ തുടങ്ങിയിട്ട് കണ്ടോ, ഈ ഒരു കോലത്തിലുള്ള എണ്ണയായി വരണം.
പക്ഷെ ഓവർ കരിയരുത് കേട്ടാ.
യെസ്, അതായത് നമ്മൾ കുറഞ്ഞ തീയിലിട്ടാൽ മതി. ഓവർ പിന്നെ തീ ആയി കഴിഞ്ഞാൽ കരിയാനുള്ള ചാൻസ് ഉണ്ട്.
കരിഞ്ഞു.
ആഹാ, കാണാനൊന്നും എന്താ ഒരു രസല്ലേ.
ആ കിട്ടി കിട്ടി കിട്ടി, ഒന്ന് കിട്ടി, ഒന്ന് കിട്ടി.
കിട്ടി.
ഇനി രണ്ടാമത്തെ.
ഞാൻ ആ ഫ്ലോയില് പറഞ്ഞതമ്മ.
ഇതിനി ഇറക്കിക്കണേമാ?
ഇല്ലില്ല,
ഇല്ലേ, ഈ പോന്ന്.
അതല്ല, എന്റെ ആ ചോദ്യം കേട്ടാ ആരാ എനിക്ക് ഇളക്കി മടുത്തു എന്ന്.
ക്ഷമല്ല,
അതാണ് ഉമ്മ പറഞ്ഞത്, എനിക്ക് പോവാന്ന്.
ക്ഷമല്ല,
ആ ക്ഷമ വേണം ജു, നല്ല ക്ഷമ വേണം ഈ കാര്യത്തില്.
ക്ഷമ ഉള്ളത് കൊണ്ടാണമ്മാ.
ക്ഷമ ഉള്ളതുകൊണ്ട് വേണം.
ക്ഷമ ഇല്ലായിട്ടാണ് ബാസിക്കും സഹിച്ച് നിക്കണത് അല്ലേ?
അത് ഇന്ന ഉദ്ദേശിച്ചാണ്, ഇന്നെ മാത്രം ഉദ്ദേശിച്ചാണ്, ഇന്നെ തന്നെ ഉദ്ദേശിച്ചാണ്. ഇമ്മാ യു ടു
ബ്രൂട്ടസ്, നിങ്ങളിങ്ങനെ പറയുമെന്ന് ബാസിക്കാക്ക് ഒരിക്കലും പ്രതീക്ഷിച്ചു.
അല്ല, ഇയ്യാ പറഞ്ഞത്, ഞാനല്ല. ഞാൻ ഓളാണ്
നിങ്ങളല്ലേ പറഞ്ഞത്?
നിങ്ങളല്ലേ ഇപ്പൊ പറഞ്ഞ?
ആദ്യം ഒരുത്തിട്ടത്.
ഞാൻ അങ്ങനല്ല പറഞ്ഞ, ഞാൻ ബാസിക്കാക്കന്റെ പേര് പറഞ്ഞിട്ടില്ല.
പക്ഷെ നിങ്ങൾ അയക്ക് ഇന്ന പേര് ചേർത്ത് എന്നെ അപമാനിച്ച് വീഡിയോയിലൊക്കെ പെട്ടക്കണ്.
നിങ്ങളെ പേര് പറഞ്ഞ
അതൊന്നുമില്ല, അപമാനിക്കൊന്നുമില്ല,
എന്ത്? അല്ല ഇത്
അപമാനിക്കുന്നില്ല.
അപമാനിക്കുകയില്ല.
ആ
അല്ലമ്മ, ഇതിങ്ങനെ വറ്റിച്ചിട്ട് അതിന്റെ നീരിങ്ങനെ എടുത്തിട്ട് ആ ഇതും തേച്ചൂടെ നമുക്ക്.
ഓ, കാലിലൊക്കെ തേക്കാം.
അതിന്റെ
എവിടത്തേക്കാ
മുറ്റത്ത് പോയിട്ട് തേക്കണം, അകത്ത് ഞാൻ സമ്മതിക്കില്ല. ആരെങ്കിലും വീണോ ഇവിടെ?
എനിക്ക് തേക്കണ്ട, ഞാൻ ചോദിച്ചതാണ്.
അല്ല,
എവിടേക്ക് തേക്കാൻ പറ്റുന്നുള്ളൂ ചോദിച്ചതല്ലേ.
അല്ല, ആ
ബോഡി മുഴുവൻ നമുക്കിത് യൂസ് ചെയ്യാം, ചെറിയ മക്കൾക്കും യൂസ് ചെയ്യാന്നുള്ളതാണ് കേട്ടോ.
അതല്ല വാസിയൊക്കെ ഞാൻ പറഞ്ഞത്, അതിന്റെ ചണ്ടി ഉണ്ടാവൂലേ,
ആ
ചണ്ടി ഉണ്ടാവും.
ആ ചണ്ടി നമുക്ക് തേക്കാൻ പറ്റുമോന്ന് ചോദിച്ചതാണ്.
ഓ,
ഓ അങ്ങനെ.
അപ്പൊ ഉമ്മ പറഞ്ഞ അകത്തുനിന്ന് തേച്ചാൽ അടി കിട്ടും, പുറത്ത് പൊട്ട് തേക്കാം.
ആ
അപ്പൊ നാട്ടുകാർ കാണൂലമ്മ.
അതന്നെ, ഓളെ നീരാടുവാൻ ഫുള്ള് വൈറലാവൂല. നിങ്ങളെന്താ പറയണേ?
കാൽമലൊക്കെ തേക്കാം ഞാൻ. അല്ലാതെ വലിയ ഇവിടെ ആക്കിണ്ടായി വീണു.
അത് ശരിയായി, വെളിച്ചെണ്ണയാണ്
ഓ,
ആ
വീണ് കഴിഞ്ഞാലേ.
താൻ കുഴിച്ച ഈ കുഴിയിൽ താൻ തന്നെ വേണം. അച്ഛാ കുഴി.
അപ്പൊ ഗൈസ് നന്നായിട്ട് കളർ മാറി കേട്ടോ. ഇപ്പൊ ഒരു 25 മിനിറ്റോളം നമ്മള് ഇതേപോലെ ഇളക്കിയിട്ടുണ്ട്. ആ എണ്ണ നന്നായിട്ട് ആ ക്യാരറ്റ് വലിച്ചെടുത്തു അല്ലേ അമ്മ?
അല്ല, ഞാൻ
എന്നാലൊരു സത്യം പറയുമ്പോ ഇത് നിങ്ങൾക്ക് എവിടുന്ന കിട്ടിയത് ഈ റെസിപ്പി?
ഞാൻ തന്നെ ആലോചിച്ചതാ.
നിങ്ങൾ തന്നെ ആലോചിച്ചതോ?
ഉമ്മ പെട്ടെന്ന് ഇങ്ങനെ ഉമ്മ ഇങ്ങനെ ഇങ്ങനെ
വല്യമ്മ പറഞ്ഞതാ, അജ്മ പറഞ്ഞതാ?
അജീവ പറഞ്ഞിട്ടൊന്നുമില്ല.
അപ്പൊ ഗൈസ്, നമ്മളെ എണ്ണ റെഡി ആയിട്ടുണ്ട്. ഇതാ കണ്ടോ, നല്ല ബ്ലാക്ക് കളർ ആയിട്ടുണ്ട് കേട്ടോ. ഓക്കെ, ഇനി ഇതെന്താ അത്?
ഇനി ഇത് പിന്നെ
അരിച്ചെടുക്കണം.
ആ ആ
തടഞ്ഞിട്ട് അരിപ്പയിൽ അരിച്ചിട്ട് കുപ്പിയിൽ, ചില്ലുള്ള കുപ്പിയിൽ കേട്ടോ, പ്ലാസ്റ്റിക്
കുപ്പിയിലാക്കിയിട്ട്
ചില്ലുള്ള കുപ്പിയില്.
കുപ്പിയിലിടരുതേ.
ആ, അങ്ങനെ ഉണ്ട് അല്ലേ?
ആ, ചില്ല് കുപ്പിയിൽ
ചില്ലും കുപ്പിയില്ല.
ചില്ലും കുപ്പിയിൽ ഇടുക കേട്ടോ.
പോരെ.
ഓ, അടിപൊളി എണ്ണയാണ്. നല്ല ചൂടുണ്ട്. അല്ലെങ്കിൽ നമുക്ക് ജുബിന്റെ മുഖത്ത് കൂടെ കുറച്ച് ഒഴിച്ചു വെക്കേനു.
ഒന്ന് കൊടുക്കണം, ഒന്ന് ഉപ്പ് കൊടുക്കണമ്മ.
അയ്യോ അയ്യോ, വേണ്ട വേണ്ട,
കാരണം പറഞ്ഞ
വേണ്ടമ്മ,
ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കാം നമുക്ക്.
വേണ്ട,
വേണ്ട, നീ വേണ്ട ഇമ്മ.
ഞാൻ ടെസ്റ്റ് ചെയ്ത് തരാം.
ചൂടുള്ള എണ്ണ കേട്ടോ.
നിങ്ങളെ മോള് സൈക്കോ ആണ്. നിങ്ങള് മോള് ചിലപ്പോ മുഖത്ത് കൂടെ ഒഴിച്ചാളും.
എടുക്കട്ടെ, എടുക്കട്ടെ.
ആ അടുത്തോളൂ,
ഒന്ന് നോക്കിയേ.
ബസ് അവിടുന്ന് ആ വട്ടെടുക്ക. ഗ്യാസിൻ്റെ ഉള്ളിൽ നിന്ന് വേഗം.
വേഗം വട്ടെടുക്കടി വട്ടത്തിയെ. അപ്പോൾ നമ്മുടെ എണ്ണ റെഡി ആയിട്ടുണ്ട്. കുറച്ച് ഇതിഞ്ഞ് ചൂടാറിയിട്ട് നമ്മളിത് മേലെ തേച്ച് പിടിപ്പിക്കട്ടോ. ചുപ്പിയുടെ മേലെ ഒന്നായിട്ട് തേച്ച് പിടിപ്പിക്കാനാണ് പ്ലാൻ.
ആ ആ
ഈ ചണ്ടി നമുക്കൊന്നിനും പറ്റില്ലല്ലോ, എടുത്ത്
ഓ,
ചണ്ടി വാസിക്കാർക്ക് തിന്നാൻ കൊടുക്കാം.
ഒഴിവാക്കാറില്ല.
ചണ്ടി നമുക്ക് നല്ലോണം തുണിയിൽ കെട്ടിയിട്ട് അത് ഒറ്റി പിഴിഞ്ഞിട്ട് എടുക്കുക.
ആ പിയ്യ, ആ
പിന്നെ നമ്മളെ കാൽമരും കൈമരും ഒക്കെ തേക്കാം.
തേക്കല്ലേ?
എന്നാ നിലത്താവൂലല്ലോ.
ചണ്ടി പിഴിഞ്ഞിട്ട്. ആ യെസ്, വേസ്റ്റ് ആക്കണ്ടല്ലോ.
ഇന്ന് ഞാൻ വാസിക്കാകെ നീരടിപ്പിക്കാം.
യെസ്, ഒരാളോട് വട്ടെടുക്കാൻ പറഞ്ഞ അതാണ് വട്ടന്മാരെ ഇങ്ങോട്ട് നോക്കിക്കാ. എന്താ എന്റെ മൂന്ത്? ആ കറക്റ്റാ, ഇപ്പൊ റെഡി. ഇപ്പൊ പോയി.
എന്തുമ്മ
ഏയ് ഒന്നുമില്ല. അയ്യോ അവസ്ഥ. ഒന്നുമില്ല, അവിടെ നിന്നട്ടെ, ഒന്നുമില്ല.
എവിടെ? അപ്പൊ ഗൈസ്, ഉമ്മന്റെ എണ്ണ സെറ്റ് ആയിട്ടുണ്ട്.
Yes, special carrot oil.
Yes, carrot oil.
Carrot oil കേട്ടോ. സിമ്പിളാണ്. നല്ല എണ്ണയിൽ ജസ്റ്റ് ക്യാരറ്റ് ചോപ്പ് ചെയ്തിടുക, അതൊന്ന് വേവിച്ചെടുക്കുക.
അതെ, വേവിച്ച് നല്ലോണം എടുക്കാം.
അത് കുറച്ച് കറുത്ത കളറാവണ വരെ വേവിക്കുക.
ഈ ഒരു കളറാവും.
ഇളക്കി കൊടുക്കണം കേട്ടോ, അല്ലെങ്കിൽ കരിഞ്ഞടി പിടിക്കും.
നല്ല കരിഞ്ഞു പോകും. നല്ലോണം നമ്മൾ ഇളക്കി കൊടുത്ത് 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 കൊടുത്ത്
എന്നിട്ട് അത് ഒന്ന് പിഴിഞ്ഞെടുക്കുക. ഇത് നമ്മൾ തോർത്തിലിട്ടിട്ട് ഒന്ന് പിഴിഞ്ഞെടുത്തിട്ടുണ്ട് മാക്സിമം അതിന് എണ്ണ കിട്ടാൻ വേണ്ടിയിട്ട്.
നല്ലോണം ഒന്ന് പിയ്യാം.
ഓക്കെ,
പിന്നെ അതിന്റെ ചണ്ട് നമുക്ക് മേലെ തേച്ച് കുളിക്കുമ്പോൾ കുട്ടികൾക്കൊക്കെ യൂസ് ചെയ്യാവുന്നതാണ്.
യെസ്
ഇനി മുതൽ ഞാൻ ഇതിലായിരിക്കും കുളിക്കുന്നത്.
യെസ്, നമ്മൾ ബേബിക്കും ഇത് ഈ എണ്ണ തന്നെ ആയിരിക്കും കൂടുതലായിട്ട് യൂസ് ചെയ്യുക.
യെസ്,
കാരണം നല്ലതാണ്, വളരെ നല്ലതാണ്, നല്ല റിസൾട്ടാണ് കേട്ടോ, ഭയങ്കര നല്ല റിസൾട്ടാണ്. എല്ലാവരും എന്തായാലും ട്രൈ ചെയ്തിട്ട് കമൻറ്റിൽ എന്തായാലും നിങ്ങളെ റിസൾട്ട് അറിയിക്കണം. കാരണം വളരെ സിമ്പിളാണ് ഉണ്ടാക്കാൻ. മേക്കിങ്ങും ഇപ്പോൾ കോസ്റ്റ് വൈസ് നോക്കുകയാണെങ്കിലും വളരെ സിമ്പിൾ തന്നെയാണ്.
ആ ഒരു ക്യാരറ്റും ഒരു എണ്ണ ഉണ്ടെങ്കിൽ നമുക്ക്
കാരണം ഞാൻ വാങ്ങിയത് ഒരു അര ലിറ്ററോളം പിന്നെ ഇതിൻ്റെ നല്ലെണ്ണൻ്റെ ഒരു കുപ്പിയും പിന്നെ 1 കിലോ ക്യാരറ്റും ആകെ 170 രൂപയായിട്ട് ആയിട്ടുള്ളൂ ടോട്ടൽ കോസ്റ്റ്.
നിങ്ങൾക്ക് എത്ര വേണ്ടി വെച്ചാൽ നിങ്ങൾ അത്രക്കുള്ളത് മാത്രം. ആ നല്ല അടിപൊളിയാണ്.
ഓക്കെ.
അപ്പൊ ഇതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. അപ്പൊ എല്ലാവർക്കും ഇഷ്ടമായി വിചാരിക്കണം. നെക്സ്റ്റ് വീഡിയോയിൽ അടിപൊളി വെറൈറ്റി വീഡിയോ ഞാൻ വരുന്നതായിരിക്കും. അതുവരെ ബൈ.